ഔലിയാക്കന്മാർ പല രൂപത്തിലുണ്ട്. അതിൽ അബ്ദാലിയങ്ങളുണ്ട്, നുജബാക്കളുണ്ട്. അവരെല്ലാം നിയന്ത്രിക്കുന്നവരാണ് കുത്തുബുകൾ. ആ കുത്തുബുകൾ എല്ലാ കാലത്തും ഉണ്ടാകും. ഇന്നലെ പറഞ്ഞ വിഷയം നല്ലത് പറഞ്ഞാൽ നമ്മൾ നല്ലത് തന്നെ പറയും. ഞാൻ പറഞ്ഞില്ലേ, അതില് പക്ഷം നോക്കി പറയാറില്ല. 100% ശരിയായ വിശ്വാസമാണ് പറഞ്ഞത്. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പറയുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പറയുമ്പോൾ ഒരു തെളിച്ചൊക്കെ ഉണ്ട് പ്രത്യേകം. അതൊന്നും കേട്ടോളൂ ഇന്നലത്തെ പ്രസംഗം
അവിടുത്തെ ബർക്കത്ത് കൊണ്ടായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും ബഹുമാനപ്പെട്ട ഖാജ തങ്ങൾ ഒരുപാട് ആളുകളെ അവിടുത്തെ കറാമത്ത് കൊണ്ട് തൗഹീദിലേക്ക് വരുത്തിയിട്ടുണ്ട്. ഞാനതൊന്നും ഇപ്പോൾ പറയുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഖുതുബുകളും ഖുതുബ് അല്ലാത്തവരും പല വിധത്തിലുള്ള ഔലിയാക്കളുണ്ട്. നുജബാ, നുഖബാ, ബുദലാ, ഇങ്ങനെ പല വിധത്തിൽ വലിയ സ്ഥാനമുള്ള ഔലിയാക്കളുണ്ട്. ആ ഔലിയാക്കളെ ഒക്കെ നിയന്ത്രിക്കുന്നവരാണ് ഖുതുബുകൾ. ഓരോ കാലത്തും ഓരോ ഖുതുബ് ഉണ്ടാകും.
എത്ര കൃത്യമാണ് ആ പറഞ്ഞത്. പ്രത്യേകം അഭിനന്ദിക്കുകയാണ് ഞങ്ങൾ. ആ പറഞ്ഞത് അഹ്ലുസുന്നയുടെ വിശ്വാസമാണ്. അത് പഠിപ്പിച്ചു കൊടുത്തതിൽ വളരെ നന്ദിയുണ്ട്. പ്രത്യേകിച്ച് മർക്കസ് ഗാർഡൻ അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന ബിസിനസ്മാനുണ്ടല്ലോ മകൻ, എന്തായാലും നിങ്ങൾ ഇരുത്തി അയാളെ പഠിപ്പിക്കണമത്. പല മശായിഹന്മാരുണ്ട്, അഖ്താബീങ്ങളുണ്ട്, നുജബാക്കളുണ്ട്, അതുപോലെ തന്നെ അബ്ദാലിയങ്ങളുണ്ട്. അവർക്കൊക്കെ നേതൃത്വം നൽകുന്നവരാണ് അഖ്താബുകൾ, കുത്തുബുകൾ. ആ കുത്തുബുകൾ എല്ലാ കാലത്തും ഉണ്ടാകും. 24 മണിക്കൂറായിട്ടില്ല പ്രസംഗം നടന്നിട്ട്. ഇന്നലെ പ്രസംഗിച്ചതാണ്. ഞങ്ങൾ ഇടപെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു അത്. ഈ ശഅബാനിൽ മഹാനരായ ഖാജാ തങ്ങളുടെ പേരിൽ മജ്ലിസ് ഒരുക്കി ആ സത്യം വിളിച്ചു പറഞ്ഞ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അതിൽ അഭിനന്ദനമർഹിക്കുന്നു. യാതൊരു സംശയവും അതിലില്ല.
ഇനി ഒരു കാര്യം കൂടി ചെയ്താൽ മതി. ആ വാദത്തെ തകർക്കുന്ന മകനും ശിഷ്യനുമുണ്ട്. അവരെയും കൂടി ഒന്ന് ചെവി പിടിച്ച് നന്നാക്കിയാൽ ഞങ്ങൾക്ക് പിന്നെ അത് പറയേണ്ടതില്ലല്ലോ. എല്ലാ കാലത്തും കുത്തുബുണ്ട്, അഖ്താബീങ്ങളുണ്ട്. ഖാജാ തങ്ങളുടെ കറാമത്തിലൂടെയാണ് ആളുകൾ വന്നത്. ഇത് പറയുമ്പോ ഇതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അടിസ്ഥാന കാര്യമാണ്. പക്ഷെ അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞതല്ല, ഏകാംഗ മശായിഖിന്റെ കാലം കഴിഞ്ഞു എന്നാണ്. അതിനെ ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും വിമർശിച്ചത്. അത് വിമർശിക്കേണ്ടതാണ് എന്നിപ്പോ മനസ്സിലായില്ല നിങ്ങൾക്ക്? ഇങ്ങനെയാണെങ്കിൽ അജ്മീർ ഉറൂസ് ഷഹബാനിലായാലും കുഴപ്പമില്ല, നിങ്ങളൊരു നാലിനും കൂടി നിർത്തിക്കോളി. എന്താ അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം ഒന്ന് കേട്ടു നോക്കൂ. ഈ പറഞ്ഞതിന്റെ നേരെ എതിര്, ഏകാംഗ മശായിഖിന്റെ കാലം കഴിഞ്ഞു, ഇനി സമസ്തയാണ് ശൈഖ് എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്? അതൊന്ന് കേട്ടോളൂ അദ്ദേഹത്തിന്റെ വാദം.
കൂട്ടിച്ചേർത്തു. അപ്പോൾ ഇൽമ പഠനമാണ് ഏറ്റവും വലിയ അമല്, ഇൽമ പ്രചരണമാണ്, പിന്നെ സോഷ്യൽ വർക്കാണ്, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ ഉലമാന്റെ കീഴിലായിരിക്കണം കേരളത്തിലെ സുന്നികൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് പുറത്താണ് ഒരാളെങ്കിൽ അവർ ത്വരീഖത്തിൽ നിന്ന് പുറത്താണ്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗം, അതിനൊരു ലീഡർഷിപ്പ് ഉണ്ടാകണം. ആ ലീഡർഷിപ്പ് ഏകാംഗ മശായഖന്മാരുടെ ഒരു കാലമുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഖിലാഫത്ത് ഇല്ല, പിന്നെ ശൂറയാ. അപ്പോൾ ശൂറയിലൂടെ, ശൂറ മൊത്തമാണ് നമ്മുടെ ഷെയ്ഖ് എന്ന് പറയുന്നത്, സമസ്തയാണ് ഷെയ്ഖ്.
കണ്ടോ, ഇതെങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഏകാംഗ മശായിഖിന്റെ കാലം കഴിഞ്ഞാ പിന്നെ അഖ്താബീങ്ങൾ ഉണ്ടാകുമോ? ഏകാംഗ മശായിഖിന്റെ കാലം കഴിഞ്ഞാൽ പിന്നെ അബുദാലിങ്ങൾ വരുമോ? സമസ്ത ശൈഖ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമുണ്ടോ? എല്ലാ അഖ്താബീങ്ങളെയും നിയന്ത്രിച്ച് നേതൃത്വം നൽകിയ അൽ ഖുതുബും അൽ ഗൗസുമായി വന്ന ആളാണ് ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു. അപ്പൊ ഞങ്ങൾ അഭിനന്ദിക്കേണ്ടതിനെ അഭിനന്ദിക്കുന്നു, അഹ്ലുസുന്നക്കെതിരായതിനെ എതിരാണെന്ന് തുറന്നു പറയുന്നു. അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞ വാദം ഏകാംഗ മശായിഖിന്റെ കാലം കഴിഞ്ഞു. ഏകാംഗ മശായിഖ് പറഞ്ഞാരാ? മടവൂർ ശൈഖുന, വടകരോറ്, അതുപോലെ മമ്പുറം തങ്ങൾ പാപ്പ, അജ്മീർ ഖാജാ തങ്ങൾ. ഈ മശായിഖന്മാരുടെ കാലം കഴിഞ്ഞു എന്നൊരാൾക്ക് പറയണമെങ്കിൽ അയാൾക്ക് എവിടെന്നാ റിപ്പോർട്ട് കിട്ടി? എന്നാ ഇത് കഴിഞ്ഞത്? അള്ള പറഞ്ഞേക്കുന്ന എല്ലാ ഔലിയാക്കന്മാരെ, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞപ്പോ അള്ളാഹു തആല എങ്ങനെയാ സൂക്ഷിക്കേണ്ടത്? നിങ്ങൾ സ്വാദിഖീങ്ങളുടെ കൂടെയാകണം. ആ സ്വാദിഖീങ്ങളല്ലേ മശായിഖുമാർ? അവർ ഖിയാമത്ത് നാൾ വരെ ഇവിടെ ഉണ്ടാകണ്ടേ? അതല്ലേ എൻ്റെ ഖുലഫാക്കൾ, പ്രതിനിധികൾ ഒരുപാടുണ്ടാകുമെന്ന് ത്വഹ റസൂലുള്ളാഹ്. അപ്പൊ ഇന്നലെ മൂപ്പര് പ്രസംഗിച്ച വാദത്തിന്റെ നേരെ എതിരാണ് അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞിട്ടുള്ളത്. സമസ്ത ശൈഖാണെന്ന് ഇ കെ ഉസ്താദ് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവരാരും പറഞ്ഞിട്ടില്ല. അവർ മശായിഖിനെ പോയി പിന്തുടരുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഞങ്ങൾ ഇ കെ ഉസ്താദിന്റെ ആളുകളാണ് എന്നത് ആര് പറയുന്നുണ്ടോ അവരത് പ്രവർത്തന പദത്തിലൂടെ കാണിച്ചു തരണം. അവർ പറയണം, വിളിച്ചു പറയണം, അഖ്താബീങ്ങളുണ്ട്, ഔലിയാക്കളെ വിമർശിക്കാൻ പാടില്ല. അല്ലെങ്കിലും നിങ്ങൾ നോക്ക്, കള്ള ഔലിയാക്കൾ എന്നൊരു സംഭവം തന്നെ ഇവിടെ ഇല്ലല്ലോ, ഉണ്ടാവില്ല. കാരണം അള്ളാഹുവിൽ നിന്ന് വരുന്നവരാണ് അമ്പിയാക്കന്മാര്. ആ അമ്പിയാക്കന്മാരിൽ, അള്ളയിൽ നിന്ന് വന്ന അമ്പിയാക്കന്മാരിൽ കള്ളത്തരം ഉണ്ടാവില്ല. അവരുടെ അനന്തരക്കാരാണ് ഔലിയാക്കന്മാര്. അവർ മാത്രമാണ് അനന്തരാവകാശികൾ. ഹുമുൽ വാരിസൂൻ, ഹുമുൽ വാരിസൂൻ, അവര് മാത്രമാണ് അനന്തരക്കാർ. യുഖീമൂന ദീനല്ലാഹി അസ്സ വജൽ, അവരാണ് അള്ളാഹുവിന്റെ ദീനിനെ നിലനിർത്തുന്നവർ. ഇതാര് പറഞ്ഞതാ? ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി റളിയല്ലാഹു അൻഹു. അപ്പൊ അമ്പിയാക്കന്മാർ, അവരുടെ വാരിസീങ്ങൾ ഔലിയാക്കന്മാർ, അതിൽ പിന്നെ കള്ളന്മാരില്ല. അതേ സമയത്ത് നബിയാണെന്ന് വാദിച്ചിരുന്ന വ്യാജന്മാരുണ്ടായിരുന്നു. മുസൈലിമ കദ്ദാബിനെ പോലെ, മുസൈലിമത്തുൽ കദ്ദാബിനെ പോലെ. ഇതുപോലെ വലിയാണ് വിലായത്തുണ്ട്, ഞങ്ങളാണ് സൂഫിയുടെ മാർഗത്തിൽ എന്ന് വാദിക്കുന്ന വ്യാജന്മാർ ആ കുപ്പായമിട്ട് വരും. അങ്ങനെ വരുമ്പോ നിങ്ങളത് മശായിഖിന്റെ വാക്കുകളിലൂടെ പറയും. അപ്പൊ ഞങ്ങളുണ്ടാവും അവരെ എതിർക്കാൻ. തസവ്വുഫ് വാദിച്ചുകൊണ്ട് വ്യാജന്മാര് വരും. അതേതാ വ്യാജം? ഒരു ശൈഖിനെയും കണ്ടിട്ടില്ല, ഒരു മശായിഖുമായി അവർക്ക് ബന്ധമില്ല, എന്നിട്ട് അവർ വാദിക്കുന്നു ഞങ്ങൾ മശായിഖിന്റെ സ്ഥാനത്താണ്, ഞങ്ങളെ ശിഷ്യന്മാർക്ക് ഞങ്ങളാണ് ശൈഖ്. ഇത് ഇ കെ ഉസ്താദ് പഠിപ്പിച്ച വഴിയല്ല. ഞങ്ങളെ സംഘടനയിൽ ഇല്ലാത്തവർ ആത്മീയതക്ക് പുറത്താണ്. എന്നിട്ടൊരു വടിയും പിടിച്ച് ഒരു ചെമ്പരത്തി പൂവും വെച്ച് ഒരു സുഹബ എന്ന് പറഞ്ഞ നാലാളെ കൂട്ടിയാൽ അതാണോ സൂഫിസം? അതിനെയാണ് ഞങ്ങൾ പറയുന്നത്, സൂഫിയാക്കളുടെ പേരിൽ വ്യാജം കെട്ടിച്ചമച്ച് വരുന്നവർ. എന്തൊക്കെയാണ് ഈ ഇന്റർനാഷണൽ ബിസിനസ്മാൻ ഈ അടുത്ത കാലത്ത് ചെയ്തു കൂട്ടിയത്? കയ്യിലൊരു വടി, ചെവിയിലൊരു പൂവ്, പേര് ഖാൻകാഹ്. ഇതാ അവിടെ മജ്ലിസ് ഉറുസേ ജമീർ സംഘടിപ്പിച്ചപ്പോ സ്വാഗത സംഘ ഓഫീസിന്റെ പേര് ഖാൻകാഹ്. മാത്രമല്ല സുഹബ, സുഹബ എന്നൊക്കെ പറഞ്ഞ ഔലിയാക്കന്മാർ ചെയ്യുന്ന പ്രവർത്തനം. ഈ പണിയൊക്കെ ചെയ്തിട്ട് വാദിക്കുന്നു ഏകാംഗ മശായിഖിന്റെ കാലം കഴിഞ്ഞു. കാലം കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഞങ്ങളാണ് ആ സ്ഥാനത്ത് എന്നാ പറയുന്നത്.
അതാണ് വ്യാജവാദം. ഇതിനെ എതിർക്കണം. ആ വ്യാജവാദം ഉന്നയിച്ച ആള് ഇന്നലെയും മിനിയാന്നൊക്കെ പറഞ്ഞത് അതിലേറെ രസം. അയാൾ പറയുന്നത് മദീനത്തുന്നൂർ എന്ന ഞങ്ങളെ സ്ഥാപനത്തിന്റെ നൂറുണ്ടല്ലോ, അത് അജ്മീറിന്റെ നൂറാണ്, വടകര ഓരുടെ നൂറാണ്, ചെറുവണ്ണൂരിലെ നൂറും പൂനൂരിലെ നൂറും കൂടി കൂടിയതാണ് മർക്കസുന്നൂർ എന്നാ പറഞ്ഞത്. എന്താ മദീനത്തുന്നൂർ അല്ലേ? എന്താ ഒരു സാധനം അതൊന്ന് പറഞ്ഞോട്ടെ അയാൾ തന്നെ വർക്ക്.
ഗേസു ദറാസ്, ഗുൽബർഗ ഷരീഫ്, അങ്ങനെ സൗത്ത് ഇന്ത്യ വരെ വന്നിട്ടുള്ള ആ പ്രബോധന ശൃംഖലയാണ് ഈ നാടിനെ പ്രകാശിതമാക്കിയത്. നൂർ, ആ നൂറാണ് മദീനത്തു നൂർ, പ്രകാശത്തിന്റെ നൂർ, വടകര നൂർ, ചെറുവൻ നൂർ. മുഹമ്മദുൽ ഹാജി തങ്ങൾ അവര് നടത്തുന്ന നേർച്ചയാണ് മിഅ്റാജ് നേർച്ച. മിഅ്റാജ് കഴിഞ്ഞ ദിനങ്ങളാണ് നാം ശഅബാനിലേക്ക് കടന്നു വന്നത്. ചെറുവൻ നൂറിന്റെ ആ നൂറ് പുനൂറുമായി സംഗമിച്ചപ്പോഴാണ് മദീനത്തു നൂറുണ്ടാകുന്നത്. ഈ മദീനത്തു നൂർ തിരിച്ചു പ്രകാശിക്കുകയായിരുന്നു വടക്കോട്ട്, ബോംബെയിലേക്ക്, നാഗ്പൂരിലേക്ക്, ഹൈദരാബാദിലേക്ക്, ഡൽഹിയിലേക്ക്. അങ്ങനെ ഇന്ന് പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉത്കല, വെങ്ക എല്ലാ സംസ്ഥാനങ്ങളിലും.
ആ മൂപ്പര് പരിപാടി പിരിച്ചുവിടുമ്പോ മറ്റേ പാടുണ്ടല്ലോ, ഓർമ്മ വന്നാ.
ആത്മീയ
അപ്പൊ എന്താ ഇപ്പൊ പറഞ്ഞത്? അജ്മീറിലെ നൂറ്, അജ്മീറിലെ നൂറ്. വലിയ വർത്താനൊക്കെ പിന്നെയുണ്ട്. അജ്മീർ നേർച്ച കഴിഞ്ഞാൽ, അജ്മീറിലെ ഉറൂസ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഉറൂസ് നടക്കുന്ന സ്ഥലമാണത്രേ മദീനത്തുന്നൂർ, പൂനൂരിൽ. എന്ത് ജാതി വിടൽസാണ് വിടണ. അജ്മീർ ആകണമെങ്കിൽ, ഒരു സ്ഥലം അജ്മീർ ആകണമെങ്കിലേ അതിനൊരു മൊയിലേര് ഇവിടെ നീച്ചെന്ന് ഒരു തലയെക്കെട്ടും കെട്ടി ഞങ്ങളുടെ സ്ഥാപനം മദീനത്തുന്നൂർ എന്ന് ഞാൻ പേരിട്ടത് അത് വടകര ഓര ആ നൂറും അതേപോലെ അജ്മീറിലെ നൂറുമാണ് എന്നൊരു മൊയിലേര് പറഞ്ഞ ആകണ സംഭവമല്ലത്. എവിടെയെങ്കിലും ഇത് അജ്മീറാണെന്ന് പറയണമെങ്കിൽ ആ പറയുന്നത് കാലഘട്ടത്തിലെ മശായിഖാവണം. മനസ്സിലായോ? മഹാനരായ മടവൂര് ശൈഖുന പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ അജ്മീറാകും. അതവർക്ക് പറയാം, കാരണം കാലഘട്ടത്തിലെ ഹാജയാണവർ, ശൈഖുൽ മശായിഖാണവർ. ഇന്നുമുണ്ട് മശായിഖ്മാർ, അവർക്ക് പറയാം. എന്നതല്ലാതെ നിങ്ങളൊന്നും 1000 കൊല്ലം തപസ്സിരുന്നാലും അജ്മീർ പോയിട്ട് ചെറിയ ഒരു വിലായത്തിന്റെ അഹ്ലിന്റെ ഇടം പോലുമാകാൻ നിങ്ങൾക്കൊന്നും ആവില്ല. എന്താ കാരണം എന്നറിയോ? ഏകാംഗ മശായിഖ് ഇന്നില്ല എന്ന് പറയുന്ന നിങ്ങൾ എങ്ങനെ പിന്നെ ആ നൂറ് സ്വീകരിക്കും?
എവിടുന്നാ നിങ്ങൾക്ക് നൂറ് കിട്ടിയത്? നാറാണെങ്കിൽ പിന്നെ നമുക്ക് ഒപ്പിക്കേന്ന് ശൈത്താൻ വാദം ഉണ്ടായതുകൊണ്ട്. നൂറും നിങ്ങളുമായി എന്ത് ബന്ധം? 100 നോട്ടേക്കാരൻ മുപ്പര് ഓർമ്മ വന്നിട്ടുണ്ട്. 100 200 എന്നൊക്കെ പറയുന്നത് അതാണെങ്കിൽ ഓക്കെ, അതിനുവേണ്ടി അതൊക്കെ പറഞ്ഞു വരുന്നത് അല്ലേ? വടകര ഓരെ കൊണ്ടുവരുന്നു അതിൻ്റെ ഇടയിൽ. അതെങ്ങനെ നിങ്ങൾക്ക് സാധിക്കും? വടകരയിലെ ചെറുവണ്ണൂരിലെ നൂറോ? ചെറുവണ്ണൂരിലെ നൂറുണ്ട്. അതാരാന്നറിയോ നിങ്ങൾക്ക്? ചെറുവണ്ണൂരിലെ നൂറ് ഷാദുലി തങ്ങളാണ്. ഈ തങ്ങളെന്ന് വടകര ഓർ പ്രഖ്യാപിച്ച നൂറ്, എന്റെ മകനാണെന്ന് ശൈഖുൽ മശായിഖ് തങ്ങൾ പ്രഖ്യാപിച്ച നൂറ്, ആ നൂറ് മഹാനരായ സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങളാണ്. ആ നൂറുങ്ങളൊപ്പല്ലോ, ആ നൂറിങ്ങോട്ട് പോന്നിട്ടുണ്ട്, നൂറിലേക്ക് ചേർന്നിട്ടുണ്ടത്. അതുകൊണ്ട് തന്നെ ഇനി അജ്മീറിന്റെ നൂറാകാനും വ്യാജ, അതാണ് അവിടെയാണ് വ്യാജം. അങ്ങനെ നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പ്രകാശിക്കുകയാണ് മദീനത്തുന്നൂർ. എന്ത് പ്രകാശം! പ്രകാശിക്കണമെങ്കിൽ ഒരു തരി അവിടെ വേണ്ടേ? ഏകാംഗ മശായിഹിന്റെ കാലം കഴിഞ്ഞു, ഞങ്ങളുടെ സംഘടന ശൂറയും സൂറയുമാണ് എന്ന് പറഞ്ഞ് അബദ്ധങ്ങളുടെ പെരുമഴക്കാലം തന്നെ നടക്കുന്ന ഒരു കേന്ദ്രം എങ്ങനെ നൂറിനെ പ്രസരിപ്പിക്കാനാണ്? അവിടെ നൂറുണ്ടായിരുന്നു ഇടക്കാലത്ത്. അത് വന്ദ്യനായ ശൈഖുന അവിടെ വന്ന കാലമായിരുന്നു. ആ നൂറ് ഇന്ന് ഈ ഉമ്മത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുമ്പോ അതിന്റെ ഓപ്പോസിറ്റിൽ നിന്നുകൊണ്ട് ഒരു നൂറിന്റെ കിരണം പോലും നിങ്ങൾക്ക് കിട്ടുകയില്ല എന്നത് ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോളൂ. യഥാർത്ഥ വടകര ഓരോ നൂറായ യഹിയൽ ബുഖാരി തങ്ങളെ നിങ്ങൾ ചെയ്ത പണിയെന്താ? കഴിഞ്ഞ അയാൾ വലിയ കാര്യത്തിൽ പറയുന്നുണ്ട്, അവിടെ സ്ഥാപനം നടക്കുന്നത് നമ്മുടെ സ്ഥാപനമാണ്. അവിടെ മക്കാമിൽ അന്യായമായി ഇവർ സ്ഥാപനം നടത്തുന്നുണ്ട്, അതാ എടുത്തു പറയുന്നത്. എന്നിട്ട് വടകര ഓരോ മകൻ ഇവിടെയുണ്ട്. ഇത് വാപ്പി മകനും പങ്കിടുന്ന സ്ഥാനല്ലത്, ഇത് മശായിഖിന്റെ ഭാഗമാണ്. അവിടെ മോളുണ്ട്, മകനുണ്ട്, വാപ്പുണ്ട്, ആചാര്യണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ലത്. വടകരോറ് കാണിച്ചു തന്ന ഒരാളില്ലേ അവിടെ? യഹിയൽ ബുഖാരി തങ്ങളെപ്പോലെയുള്ള പ്രായം ചെന്ന അഹ്ലുബൈത്തിലെ കാരണവന്മാർ അവരെവിടെ? അവരങ്ങളെ സ്റ്റേജിൽ ഇരുത്തിയിട്ട് നിങ്ങൾ പറയും വടകര നൂറ് ഇവിടെ ഉണ്ട്, അപ്പൊ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. കാലഘട്ടത്തിലെ അസ്ഹാബുൽ വഖ്തുകളായ മശായിഖുമാർ, നിങ്ങളുടെ പിതാവടക്കം കാലങ്ങളോളം പതിറ്റാണ്ടുകളോളം നിങ്ങൾക്കാവശ്യം വരുമ്പോ പോയി കണ്ടിരുന്ന മഹത്തുക്കളായ അസ്ഹാബുൽ വഖ്തുക്കളായ മശായിഖുമാർ അവരുണ്ടെങ്കിൽ നൂറുണ്ട് എന്ന് നിങ്ങൾ, കാരണം അവരൊക്കെ അത് പറയാൻ അധികാരമുള്ളവരാ. അല്ല ഞാനോ നിങ്ങളോ നമ്മളൊരു സ്ഥലത്ത് നിന്ന് ഇത് രണ്ടാം അജ്മീറാണ്, ഏറ്റവും വലിയ ഉറൂസ് ഇവിടെയാണ്, അതുകൊണ്ട് എല്ലാവരും ഇങ്ങോട്ട് തരണം. അതാണ് വ്യാജ കേന്ദ്രം എന്ന് പറയുന്നത്.
കണ്ടോ നിങ്ങൾ? ആ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്ക്. യഹിയൽ ബുഖാരി തങ്ങൾ ബഹുമാനപ്പെട്ടവരുടെ ഗുരുവായ വടകര ഓർ അവരുടെ ഉറൂസിന് കഴിഞ്ഞ തവണ വന്നപ്പോ ഇവര് ആ തങ്ങളവറുകൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു കൂട്ടം ഗുണ്ടകൾ കയറി വന്ന് തങ്ങളവറുകളെ അവിടെ നിന്ന് ഇറക്കി വിടുന്ന രംഗം. ജസ്റ്റ് ശബ്ദം ഒന്ന് വെച്ചു കൊടുത്തു. ഏതാ രംഗം? യഹിയൽ ബുഖാരി തങ്ങളെന്ന അഹ്ലുബൈത്തിലെ കാരണവർ കഴിഞ്ഞ ഉറൂസിന്റെ അന്ന് വടകരയോറ മഖാമിൽ ഷാദുലിക്ക് നേതൃത്വം നൽകാനെത്തി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഇന്റർനാഷണൽ ബിസിനസ്മാന്റെ നിർദ്ദേശത്തിൽ തങ്ങളവറുകളെ അവിടെ നിന്ന് ഇറക്കി വിടുന്ന രംഗം. ഇതിവിടെ എല്ലാ സ്ഥലത്തും വന്നതല്ലേ? ഈ ഗുണ്ടായിസത്തിന് നേതൃത്വം നൽകിയ ആള് ഇവിടെ അജ്മീറാണ്. അവിടെ ചെറുവണ്ണൂരിലെ നൂറുണ്ട് എന്ന് പറഞ്ഞാൽ നൂറുണ്ടാവില്ലട്ടോ, നൂറ് നൂറിന്റെ കൂടെ തന്നെ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് വേറെ ഒന്നുകൂടി പറയുന്നുണ്ട്, അതാ ഒന്നുകൂടി കേൾപ്പിച്ചു കൊടുക്കും, പറയട്ടെ അയാൾ.
അങ്ങനെ ഇന്ത്യയിലേക്ക് തിരിച്ചങ്ങോട്ട് നടന്നു. ഹാജിയുടെ മിഷൻ അജ്മീറിൽ നിന്ന് ഇങ്ങോട്ട് നടന്നതുപോലെ മദീനത്തുന്നൂറിൽ നിന്ന് നൂറാനി മിഷൻ അങ്ങോട്ട് വടക്കോട്ടും പോയി. അതുകൊണ്ടാണ് അജ്മീർ ഉറൂസ്.
ഇതൊക്കെ എന്ത് ജാതി പറച്ചില. ഖാജയുടെ മിഷനും മദീനത്തുന്നൂറ് മിഷൻ, നൂറാനി മിഷൻ, ഖാജ മിഷൻ, ഇതൊക്കെ ഒന്നിച്ച് പറയാൻ പറ്റുമോ? ബാലുശ്ശേരി മിഷൻ, നൂറാനി മിഷൻ എന്നൊക്കെ ആണെങ്കിൽ അതിനൊരു അല്ലേ, മുജാഹിദ് ബാലുശ്ശേരിനോടൊക്കെ ഒപ്പം പറഞ്ഞാൽ നമുക്ക് പരിഗണിച്ച് നോക്കാം. എന്നാ തന്നെ ചിലപ്പോൾ അയാൾ അത്ര ഉണ്ടാവില്ല. ഖാജ ഇടക്കെടുക്കുന്നു. ആരാ ഖാജ? ആരാ ഖാജ? അവരെന്തിനാ വന്നത്? എങ്ങനെയാ വന്നത്? ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ് മദീനയിൽ നിന്ന് വിളിച്ചു അവരെ. ഹബീബായ തങ്ങൾ സംസാരിച്ചു ഖാജ തങ്ങളോട്, അന്ത വലിയുൽ ഹിന്ദ്, അന്ത സുൽത്താനുൽ ഹിന്ദ്, ഇന്ത്യ രാജ്യത്തിന്റെ സുൽത്താനാണ് നിങ്ങൾ, നിങ്ങൾ അജ്മീറിലേക്ക് പോകണം, അജ്മീറാണ് നിങ്ങളുടെ വാസസ്ഥലം. അജ്മീർ എന്ന് പറയുമ്പോ രാജ്യത്തിന്റെ തലസ്ഥാനമാണ്, വിലായത്തിന്റെ അഹ്ലുകാരുടെ, അല്ലേ? എല്ലാരും അവിടെ വരുന്നു. അവിടെ മുസ്ലിം മുസ്ലിം അങ്ങനെ ബന്ധമൊന്നുമില്ല, എല്ലാവരും വരികയാണ്. അങ്ങനെയുള്ള അജ്മീറോ അല്ലെങ്കിൽ അജ്മീറുമായി ബന്ധപ്പെട്ട സ്ഥലമോ ആകാൻ 1000 കൊല്ലം തപസ്സിരുന്നാലും ഏകാംഗ മശായിഖിനെ പോലും നിഷേധിച്ച ഇവന്മാർക്ക് എങ്ങനെ കഴിയും? അപ്പൊ അതൊക്കെ വ്യാജ കേന്ദ്രങ്ങൾ ഉണ്ടാക്കുകയാണ്. ഞാൻ പറയുന്നത്, ഏത് കാലത്തും കുതുബുണ്ട് എന്ന് പറയുമ്പോ മകനെ നിയന്ത്രിക്കണം. കുതുബില്ലെന്ന് പറയുന്നു അയാൾ, കുതുബില്ലെന്ന് പറയുന്നു, അതേസമയം ഇത് രണ്ടാം അജ്മീറാണെന്ന് പറയുന്നു. ഇതാണ് വ്യാജ സൂഫിവാദം, ഇതാണ് കള്ളത്തരം. ഇത് അംഗീകരിക്കാൻ കഴിയില്ല, ആരും അംഗീകരിക്കില്ല.
മാത്രമല്ല, ഇനി ഇന്നലത്തെ പ്രസംഗത്തിൽ തന്നെ AP Abubakar Musliyar പറയുന്ന വേറൊരു വലിയ സത്യം കൂടിയുണ്ട്. അതെന്താണെന്നറിയോ? അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. നമ്മൾ ഇത്ര കാലം പറഞ്ഞതിൻ്റെ ഒരു അംഗീകാരം, അല്ല മൂപ്പര അംഗീകാരമല്ല, മൂപ്പര അംഗീകാരം നമുക്ക് ആവശ്യമില്ല. അതേ സമയത്ത് പൊതുവായി കേൾക്കുമ്പോൾ എന്താ പറയുന്നറിയോ? അഖ്താബീങ്ങളുണ്ട്, ആ അഖ്താബീങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന അൽ ഖുതുബുണ്ട്. ഈ അൽ ഖുതുബാണ്, ശ്രദ്ധിക്കണം, ഈ അൽ ഖുതുബാണ് ഭരണം നടത്തുന്നത്. ഭരണം നടത്തുന്നത് അവരാണ്. അവര് ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ അംഗീകരിക്കാൻ ഭാഗ്യമുള്ളവരാണ് മുഅ്മിനീങ്ങൾ. അവര് ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ വിമർശിക്കുന്നവരും അതിനെതിരെ ശബ്ദിക്കുന്നവരും മുനാഫിക്കുകളാണ്, മുബ്തദികളാണ്, ഭാഗ്യമില്ലാത്തവരാണ്. ആ നല്ല സൂപ്പർ പ്രഭാഷണമാണ് നടത്തിയത്. അതിന് വേണമെങ്കിൽ മൂപ്പരെ കണ്ടാൽ നമുക്ക് നല്ലൊരു ചായ തന്നെ കൊടുക്കാം, അതിന് മാത്രമുണ്ട്. വീണ്ടും അഭിനന്ദനം അറിയിക്കുകയാണ്. അഭിനന്ദനം പറയേണ്ട ഞങ്ങൾ അഭിനന്ദനം പറയുന്നേയും. അത് പകരം ഉസ്താദ് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ പറഞ്ഞില്ലേ, കേരള യാത്രയിൽ മശായിഖിന്റെ സഹായം കിട്ടിയിട്ടില്ല. വളരെ ശരിയാണ് പറഞ്ഞത്, ഞങ്ങൾ അഭിനന്ദിച്ചിട്ടുണ്ട്. സത്യം ആര് പറഞ്ഞാലും നമ്മൾ അഭിനന്ദിക്കും. കേട്ടു നോക്കൂ നിങ്ങൾ, ഇന്നലത്തെ ആ നമ്മളൊക്കെ കേൾക്കേണ്ട, നമ്മളിതുവരെ ശബ്ദിച്ചത് ഈമാനുള്ള മശായിഖിന്റെ നിർദ്ദേശത്തിലാണെന്ന് ഉറപ്പ് അദ്ദേഹം തന്നെ തരുന്ന വലിയ ഒരു വാക്കുകൾ വെച്ചു കൊടുക്കുക.
ആ ഖുത്ബുകളുടെ ഭരണം ഇവിടെ നടക്കും. അത് മുഅ്മിനീങ്ങൾക്ക് ഖൈറാണ്, മുഅ്മിനല്ലാത്തവർക്ക് അതൊക്കെ ഷർറായിട്ട് അവരിങ്ങനെ ചീത്തയും പറഞ്ഞ് കളവും പറഞ്ഞ് എല്ലാം നടക്കാൻ കാരണമായി തീരുകയും ചെയ്യും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഅ്ജിസത്ത് അങ്ങനെയായിരുന്നല്ലോ. മുഅ്മിനീങ്ങൾക്ക് ഖൈർ, മുനാഫിക്കീങ്ങൾക്ക് ഷർറ്. അതുപോലെയാണ് ഈ ഔലിയാക്കളുടെ കറാമത്തുകൾ. മുഅ്മിനീങ്ങൾക്ക് ഖൈറാണ്, മുനാഫിക്കീങ്ങൾക്ക് മുബ്തദീങ്ങൾക്ക് അത് ഷർറാണ്.
അതുകൊണ്ട് നമ്മൾ മുഅ്മിനായി ജീവിക്കണം. വളരെ കൃത്യമായ വാക്കുകളല്ലേ, വളരെ നല്ല പ്രസ്താവനകൾ. റമദാനൊക്കെ അടുക്കുമ്പോൾ അങ്ങനെ നല്ല നല്ല വാക്കൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരുന്നത് നല്ലതാണ്. ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞ വാക്കുകളാണത്. അതിനെതിരിൽ പറയിപ്പിക്കുന്നൊക്കെ അവർ പറയിപ്പിക്കുന്നതാണ്.
ഏതായാലും അങ്ങനെയുള്ള നല്ല നല്ല കാര്യം ഞങ്ങളിപ്പോ അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ പ്രസംഗത്തെ വിമർശിച്ചിരുന്നു. അതിൻ്റെ ഒരു ഭാഗം എന്തായാലും പറഞ്ഞ്, അതിൽ പറഞ്ഞൊരു കാര്യം, സംഘടനക്കാണ് ദീന് പറയാനുള്ള അധികാരം. ഞങ്ങളതിനെ വിമർശിച്ചു. കാരണം സംഘടന വരുന്നതിന് മുമ്പ് ദീനുണ്ട്. ഇനി ഇവിടെ സംഘടനക്കാരൻ എത്ര സംഘടന ഉണ്ട്? സുന്നി രംഗത്ത് തന്നെ ഏതെല്ലാം സംഘടന ഉണ്ട്? ആർക്കാ അധികാരം? അപ്പൊ സംഘടനകൾക്കാണ് ദീന് പറയാനുള്ള അധികാരം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ ഞങ്ങളതിനെ വിമർശിച്ചിട്ടുണ്ട്. അതേ സമയത്ത് അഖ്താബീങ്ങൾക്കുണ്ട്, അവർക്ക് ഭരണമുണ്ട്. ആ ഭരണവും കറാമത്തും മുഅ്മിനീങ്ങൾക്ക് ഖൈറും മുനാഫിക്കീങ്ങൾക്കും മുബ്തദീങ്ങൾക്കും ശർറുമാണ് എന്ന് പറയുമ്പോ ഞങ്ങളതിനെ പ്രശംസിക്കുകയാണ്. പക്ഷേ ആരാ മുഅ്മിൻ മുനാഫിക്ക് ഇതും കൂടി തീരുമാനമായി കെടുക്കുക അവിടെ. ഇത് നിങ്ങൾ നേരത്തെ പറഞ്ഞതായിരുന്നു. ഭരണം എന്ന് മാത്രമല്ല, ആ ഭരണത്തിന്റെ വ്യാപ്തി വരെ പഴയ പ്രസംഗങ്ങളിൽ AP Abubakar Musliyar പറഞ്ഞിരുന്നു. കേട്ടു നോക്കൂ അന്നത്തെ പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം
അവർ ഈ ലോകത്തെ നിയന്ത്രിക്കുന്നവർ എന്ന് അള്ളാഹു പറഞ്ഞ കൂട്ടർ ആരാണ്? അർവാഹുൽ മുഅ്മിനീൻ, ഔലിയാക്കളുടെ റൂഹുകളാകുന്നു. ഇത് എന്റെ വക പറഞ്ഞതല്ല, ഇവിടെ വേറെ ഒരു വ്യക്തി പറഞ്ഞതല്ല. ഇമാം ഫഖ്റുദ്ദീൻ റാസി
പറഞ്ഞതാണ്. ഫൽ മുദബ്ബിറാത്തി അംറാ, ലോകത്തെ തന്നെ ഭരണം നടത്തുന്ന നിയന്ത്രിക്കുന്ന ഔലിയാക്കന്മാര്. ഇത് പഴയ കാലത്ത് നിരന്തരമായി പ്രസംഗിച്ചിരുന്നു. അത് തന്നെയാണല്ലോ ഭരണമുണ്ടെന്ന് പറഞ്ഞത്. ആ ഭരണത്തെ, മശായിഖുമാരുടെ ഭരണത്തെ ഞങ്ങൾ പ്രശംസിച്ചപ്പോ, ഞങ്ങളത് എടുത്തു പറയാൻ കാരണം താങ്കളെപ്പോലെയുള്ള ആളുകൾ അത് നേരത്തെ ഇവിടെ പറഞ്ഞു എന്നല്ല, കുത്തുബുൽ ആലം പോലെയുള്ള മലയാള പുസ്തകത്തിൽ തന്നെ ശൈഖുൽ മശായിഖ് മടവൂർ ശൈഖുനെ ലോകം ഭരിക്കുന്നു എന്നൊക്കെ പ്രസംഗിച്ചിവിടെ എഴുതി. ഈ ബുക്കിലൊക്കെ കൃത്യമായി ലോകം നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് ശൈഖുൽ മശായിഖ് തങ്ങൾ എത്തി എന്ന് വരെ നിങ്ങൾ എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ പ്രസംഗിച്ചപ്പോ വഹാബികൾ അതിനെതിരെ വന്നു. ഞങ്ങൾ വഹാബികൾക്ക് മറുപടി കൊടുത്തു. പക്ഷേ നിങ്ങളുടെ ശിഷ്യൻ പേരോടിനെ പോലെയുള്ള ആളുകൾ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് ലോകം മുഴുക്കെ ഭരണമുണ്ടെന്നും നിയന്ത്രണമുണ്ടെന്നും ഞങ്ങൾ പറഞ്ഞപ്പോൾ അത് ശിർക്കിന്റെ വാദമാണ്. ശറഹുൽ മഖാസിദ് വായിച്ച് പാവപ്പെട്ട സുന്നികളെ മുശ്രിക്കാക്കിയിട്ടുണ്ട്. അതും കൂടി തിരുത്തിയാലേ ഞങ്ങളുടെ ഡ്യൂട്ടി പൂർണ്ണമാകൂ. തിരുത്തുന്നത് വരെ ഈ ആദർശ സമരം തുടരുക തന്നെ ചെയ്യും. മടവൂർ ശൈഖുനെ കുറിച്ച് എന്താ പറഞ്ഞതെന്ന് ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്ക്.
ഒക്കെ എഴുതി പറയാ. ഇങ്ങനത്തെ ഒരു ടീമുണ്ട്, അതാണ് വ്യാജ ത്വരീഖത്തുകാര്. മടവൂരിനെ അങ്ങോട്ട് പൊക്കിയിട്ട് സുബ്ഹാനല്ലാഹ്, ലോകൊട്ടാകെ നിയന്ത്രിക്കുന്നത് മടവൂരാണ്. അപ്പൊ ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും ഒക്കെ മടവൂർ ഇങ്ങനെ നിയന്ത്രിക്കുക. മടവൂര് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഇല്ല അതൊക്കെ.
നോക്കൂ നിങ്ങൾ, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി, ഹബീബായ തങ്ങൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഹദീസല്ലേ സ്വഹീഹുൽ ബുഖാരിയിൽ, ഉഅ്തീതു മഫാതീഹ ഖസാഇനിൽ അർദ് വസ്സമാ. മറ്റ് റിപ്പോർട്ടിൽ ലോകത്തിന്റെ സർവ്വ നിയന്ത്രണവും എനിക്ക് നൽകപ്പെട്ടു എന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി. ആ റസൂലുള്ളാഹിന്റെ വാരിസായ മടവൂര് ശൈഖുന അന ഖുത്ബുൽ ആലം എന്ന് പ്രഖ്യാപിക്കുന്നു, അന മുദബ്ബിറുൽ ആലം. ഇതൊന്നും ഞങ്ങൾ എഴുതി വെച്ചതല്ല. മർക്കസിൽ നിന്നിറങ്ങിയ അൽ മൗലിദുൻ നൂരി ബിൽ ഗൗസിൽ മടവൂരി, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവതാരിക എഴുതിയ ഈ പുസ്തകത്തിൽ ശൈഖുന തന്നെ പറഞ്ഞു ഖുത്ബുൽ ആലം എന്ന വാക്ക്. അതുപോലെ മുദബ്ബിറുൽ ആലം എന്ന് ശൈഖുനയോട് അങ്ങോട്ട് പറഞ്ഞു. ഇതൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ ഇമാമിങ്ങൾ ഓരോ കിതാബിലും ഔലിയാക്കളുടെ ഭരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഇമാം ഇസ്മാഈലുൽ ഹിഖി തങ്ങൾ എഴുതിയില്ലേ, അൽ മുതസർരിഫൂന ഫീമാ സിവല്ലാഹ്, അല്ലാഹു അല്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും അള്ളാഹു അവർക്ക് അധികാരം നൽകിയിട്ടുണ്ട്. അതാണ് ലോകം മുഴുക്കെ എന്ന് ഞങ്ങൾ പറഞ്ഞത്. അതൊരു ഇമാമ മാത്രമല്ല, അൽ ഇൻസാനുൽ കാമിലിൽ ബഹുമാനപ്പെട്ട ഇമാം അബ്ദുൽ കരീമുൽ ജീലി തങ്ങൾ എഴുതി, ഫിൽ മംലക്കത്തിൽ ഫീ ജമീഇൽ മംലക്കത്തിൽ വുജൂദിയ, ലോകത്തുള്ള സർവ്വ വസ്തുക്കളിലും അധികാരമുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ നോക്കിയാൽ ഇബ്നു അജീബ തങ്ങളുടെ ബഹ്റുൽ മദീദ് അതിലെഴുതി അള്ളാഹുവിന്റെ റസൂലിന്റെയും ഔലിയാക്കളുടെയും അധികാര പരിധി വളരെ കൃത്യമായിട്ടെഴുതി, മിൻ അർശിഹി ഇലാ ഫർശിഹി, അള്ളാഹുവിന്റെ അർശ് മുതൽ ഭൂമിയുടെ അടിത്തട്ട് വരെ ഔലിയാക്കന്മാർക്ക് അധികാരമുണ്ട്. ഇബ്നു അജീബ തങ്ങളുടെ ഗ്രന്ഥം. ഇതാരാ പറയാതിരുന്നത്? അങ്ങനെ പറഞ്ഞ് സ്ഥിരപ്പെടുത്തിയ ഔലിയാക്കളുടെ അധികാരം അതുണ്ടെന്ന് പറയുന്നവൻ മുശ്രിക്കാണ് എന്ന് വരെ സാക്ഷാൽ പേരോട് അബ്ദുറഹ്മാൻ മൗലവി പറഞ്ഞപ്പോ അതിനെയാണ് ഞങ്ങൾ വിമർശിച്ചത്, ശിർക്ക് വാദം.